എന്നും ഈ ലോകം ഇങ്ങനെ തന്നെ ഉണ്ടാകും എന്നല്ല ഖുർആൻ പഠിപ്പിച്ചത്. വലനബ്ലുവന്നക്കും, നമ്മൾ നിങ്ങളെ പരീക്ഷിക്കും, സാമ്പത്തികമായി പരീക്ഷിക്കും, ശാരീരിക നഷ്ടങ്ങൾ കൊണ്ട് പരീക്ഷിക്കും, വിഭവങ്ങളുടെ നഷ്ടം കൊണ്ട് പരീക്ഷിക്കും. അങ്ങനെ ഈ പരീക്ഷണങ്ങളൊക്കെ വരുമ്പോൾ വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷമറിയിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമോൻ ഇബ്രാഹിം എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് പിടയ്ക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കണ്ണുകൾ നനഞ്ഞൊഴുകി. ആ സമയത്ത് മഹാന്മാരായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ ചോദിച്ചു, ഹൽ അൻത തബ്കി വ അൻത റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലായിരിക്കെ അവിടുന്ന് കരയുകയാണോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത് കാരുണ്യത്തിന്റെ കരച്ചിലാണ്. എന്നിട്ട് മഹാനായ ഇബ്രാഹിം എന്ന പൊന്നുമോൻ വഫാത്തായി കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇന്നാ ലമഹസൂനൂന ബിഫിറാഖിക യാ ഇബ്രാഹിം. ഓ മോനെ ഇബ്രാഹിമേ, മോൻ വഫാത്തായി പോയതിൽ വലിയ ദുഃഖമുണ്ട്. വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുനാ, പക്ഷേ അള്ളാഹുവിന് തൃപ്തിപ്പെട്ടത് മാത്രമേ ഞങ്ങൾ പറയുകയുള്ളൂ. കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. അള്ളാഹുവിന്റെ വിധിയിൽ ക്ഷമിക്കുമ്പോഴാണ് നമുക്ക് കൂലി കിട്ടുക. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീൻ, ബഹുമാനപ്പെട്ടവർ വാഹനപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. ആ സമയത്താണ് സഹോദരൻ ഖുസം ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അശ്ബഹുൻ നാസി ബി ഖൽഖൻ വഖുലുഖാ, സ്വഭാവത്തിലും ശരീര സൗന്ദര്യത്തിലും എന്നോട് ഏറ്റവും സാദൃശ്യമുള്ള ആളാണ് ഖുസം ബിൻ അബ്ബാസ് എന്ന ബഹുമാനപ്പെട്ടവർ. ആ സഹോദരൻ മരണപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വാഹനത്തിൽ നിന്ന് താഴെ ഇറങ്ങി. അവിടെ നിന്ന് രണ്ടറക്കഅത്ത് നിസ്കരിച്ചു. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്താണ് ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ, ക്ഷമിച്ചുകൊണ്ട് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുജൻ മരണപ്പെട്ടതിൽ ഞാൻ ക്ഷമിക്കുന്നു, നിസ്കരിക്കുക കൂടി ചെയ്തിട്ട് ഞാൻ ദുആ ചെയ്യുകയാണ്.
ഈ സദസ്സിലുള്ള പലരുടെയും സഹോദരങ്ങൾ, നേരെ ഉറ്റ സഹോദരി, എൻ്റെ അടുത്ത് നിന്ന് നിസ്കരിച്ച ഉസ്താദ് പറഞ്ഞു, എൻ്റെ സഹോദരിയും അളിയനും ഇതിൽ മരണപ്പെട്ടു പോയി. ഒരു കുടുംബം മുഴുവനും യാത്രയായി പോയി. നമ്മളെല്ലാവരും ഇതുപോലെ പോകേണ്ടവരാണ് എന്ന ഒരു ഉണർത്തലാണിത്. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോഴും നമ്മൾ ഖബർസ്ഥാനിലേക്ക് ചെന്നാൽ അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ, അല്ലയോ വിശ്വാസികളെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശാന്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുകയല്ല. ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഞങ്ങളും അങ്ങോട്ട് വരാനുള്ളവരാണ്, നമ്മളും അങ്ങോട്ട് പോകാനുള്ളവരാണ്. അപ്പൊ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോഴും നമ്മൾ അങ്ങോട്ട് പോകാനുള്ളവരാണ് എന്ന ഉപദേശം നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കണം. പിന്നെ ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാകുമ്പോഴും പരീക്ഷണമാകുമ്പോഴും മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയമാണ്. ഇന്നലിൽ മുത്തഖീന മഫാസ ഹദായിഖ വഅനാബ വകവാഇബ അത്റാബ. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഇത് വിജയമാണ്. കാരണം നാളെ ഈ ലോകത്തെ മുഴുവനും അള്ളാഹു നശിപ്പിക്കും. മഹാന്മാരായ സ്വഹാബികൾ ചോദിച്ചു, അക്കൂട്ടത്തിൽ നല്ലവരുണ്ടാവില്ലേ? ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സുമ്മ യുബ്അസു അലാ നിയ്യാതിഹിം, അതിൽ നല്ലവരാരാണോ അവർക്ക് അള്ളാഹു ഈ അപകടത്തിന് പകരം ഷഹാദത്തിന്റെ കൂലി നൽകും, ഈ ദുരന്തത്തിന് പകരം പരലോക പദവികൾ നൽകും. ബഹുമാനപ്പെട്ട പള്ളിയിലെ ഒരു ഉസ്താദ് അടക്കം മരണപ്പെട്ടു പോയി. അദ്ദേഹം അപകടത്തെക്കുറിച്ച് ബേജാറായി കിടന്നു. ബിസ്മിക അഹ്യാ വ അമൂതു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കിടന്നതെങ്കിൽ ആ കിടത്തം ഒരുക്കമുള്ള കിടത്തമാണ്. നമ്മളും എന്നും കിടന്നുറങ്ങുമ്പോ ബിസ്മിക റബ്ബി വദഅതു ജംബി, അല്ലാഹുവേ നിന്റെ നാമത്തിൽ ഞാൻ കിടന്നുറങ്ങുകയാണ്. അല്ലാഹുവേ ഇന്നംസക്ത റൂഹി ഫർഹംഹാ, ഈ ഉറക്ക് നാളെ തിരിച്ചുണരുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നീ ഈ ഉറക്കിൽ തന്നെ എന്നെ മരിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് കാരുണ്യം ചൊരിയണമേ. അങ്ങനെ ഒരുങ്ങിയിട്ടാണ് ഓരോ ദിവസവും നമ്മൾ കിടക്കേണ്ടത്. ഫഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ, നാളെ ഉണരാൻ എനിക്ക് നീ നിയോഗം ചെയ്താൽ നീ എനിക്ക് സുരക്ഷ നൽകണമേ. നമ്മൾ എന്നും ഇതുപോലെ നമ്മൾ യാത്രയാകുമെന്ന് കരുതി കിടക്കേണ്ടവരാണ് എന്നാണല്ലോ മതം പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ എത്രയാൾ അങ്ങനെ ഒരുങ്ങിക്കിടക്കുന്നുണ്ട്? അങ്ങനെ ഒരുങ്ങിക്കിടന്നവർ ആ ഒഴുക്കിൽപ്പെട്ടു പോയെങ്കിലും അവരവർക്ക് വേണ്ടി നേരത്തെ ദുആ ചെയ്തു വെച്ചിരിക്കുന്നു. ഇതുപോലെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഓരോ ദിവസവും കിടക്കുമ്പോ ഇതെന്റെ അവസാനത്തെ കിടത്തമാണെന്ന് കരുതിയിട്ട് വേണം കിടക്കാൻ.
നിങ്ങൾ ഓരോ ദിവസവും യാത്ര ചെയ്യുമ്പോൾ ഇത് അവസാനത്തെ യാത്രയാണ് എന്ന് കരുതിയിട്ട് വേണം യാത്ര ചെയ്യാൻ. നിങ്ങൾ ഓരോ ഇടപാട് നടത്തുമ്പോഴും ഞാൻ മരിച്ചുപോയാൽ ഈ ഇടപാട് ആര് കൈകാര്യം ചെയ്യും എന്ന് മനസ്സിലാക്കി എഴുതി വെച്ചിട്ട് വേണം നിങ്ങൾ കിടന്നുറങ്ങാൻ. അങ്ങനെ ഒരുങ്ങി സഞ്ചരിക്കേണ്ടവരാണ് നമ്മൾ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. ഇങ്ങനെയാകുമ്പോൾ ഖബറുണ്ടോ എന്ന് ചില ആളുകൾ ചോദിക്കും. സഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് കാണാം. ഒരാൾ മരണത്തോടടുത്തപ്പോൾ അയാൾ ചെയ്തു പോയ കുറ്റത്തെക്കുറിച്ച് അയാൾക്ക് ബോധമുണ്ടായി. അയാളെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിച്ചുപോയാൽ എന്നെ ചാമ്പലാക്കി പൊടി പൊടിയാക്കി കാറ്റത്ത് പാറ്റിച്ചു കളയണം, എന്റെ ഒരു ശരീരമായി നിങ്ങൾ എവിടെയും മറമാടരുത്. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. മക്കളാ വസിയ്യത്ത് നിർവഹിച്ചു. അദ്ദേഹത്തിന്റെ ജനാസ പൊടി പൊടിയാക്കി പാറ്റിച്ചു കളഞ്ഞു. മരണാനന്തരം അള്ളാഹു തആല അദ്ദേഹത്തിന്റെ മുഴുവൻ പാർട്സുകളും ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് ചോദിച്ചു, അല്ല, എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ മക്കളോട് അങ്ങനെ വസിയ്യത്ത് ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ കുറ്റബോധം കൊണ്ട് നാളെ രക്ഷപ്പെടാൻ നിന്റെ അടുക്കൽ വിചാരണയ്ക്ക് ധൈര്യമില്ലാത്തത് കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, നിന്റെ ആ ബോധ്യത്തിനു വേണ്ടി ഞാൻ പുറത്തു തന്നിരിക്കുന്നു. സഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ്. അപ്പോൾ ചിലരുടെ അവയവങ്ങൾ കണ്ടില്ല എന്ന് കരുതി അവർക്ക് ഖബറില്ല എന്നല്ല, ചില ആളുകളുടെ ജനാസ കിട്ടിയില്ല എന്ന് കരുതി അവർക്ക് ഖബറില്ല എന്നല്ല. അവർക്കെല്ലാവർക്കും ഖബറുണ്ട്, അവർക്കെല്ലാവർക്കും ഖബറിൽ ചോദ്യമുണ്ട്, അവർക്കെല്ലാവർക്കും വിചാരണയുണ്ട്, അവർക്കെല്ലാവർക്കും പരലോകമുണ്ട്. നാളെ നമ്മളെല്ലാവരും ഒരു ഖബറിൽ തന്നെ നമ്മുടെ ബോഡി അടക്കി അവിടെ മണ്ണോട് മണ്ണായി ചേർന്ന് പോയി. അവിടെ ഇത് മുഴുവനും പൊടിഞ്ഞു പോയതിനു ശേഷം ആരാണ് നമ്മളെ പുനരുജ്ജീവിപ്പിക്കുന്നത്? ആദ്യം നമ്മളെ സൃഷ്ടിച്ച അള്ളാഹു ഒരു ബീജത്തുള്ളിയിൽ നിന്ന് നമ്മെ പടച്ച റബ്ബിന് ഈ ചെറിയൊരു പാർട്ടിൽ നിന്ന്, ഈ മണ്ണിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ അധികാരമുണ്ട്, കഴിവുണ്ട്. അതുകൊണ്ട് ഇവരുടെ അവയവങ്ങൾ പല സ്ഥലത്തായി പോയല്ലോ, അവർക്ക് ഖബറില്ലേ? ഉണ്ട്, അവർക്ക് ഖബറ്. അവരുടെ മേൽ നിസ്കരിച്ചില്ലല്ലോ എന്ന് കരുതി ബേജാറ് വേണ്ട. അള്ളാഹു അതിനേക്കാളെല്ലാം അപ്പുറം കാരുണ്യം ചെയ്യുന്നവനാണ്. അള്ളാഹു തആല അവർക്ക് കരുണ ചെയ്തു കൊടുക്കുമാറാകട്ടെ, അവരുടെ ഖബറിടങ്ങൾ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. ഇത്തരം വിപത്തുകൾ പരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ ചോദിക്കാൻ അവിടുന്ന് പഠിപ്പിച്ചു. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും സുരക്ഷയും കാവലും നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർ അവരുടെ അടുത്ത ലോകത്തേക്ക് പോയി. ഇനി അവർക്ക് പരാധീനതകളില്ല, അവർക്ക് പുനരധിവാസത്തിന് ആരും പിരിവ് നടത്തേണ്ട ആവശ്യമില്ല, അവർക്കാരും വീട് വെച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്കൊരു വീടുണ്ട്. ആ വീട് ഏതാണ്? അവരിവിടെ ജീവിക്കുമ്പോൾ ഉണ്ടാക്കിയ വീടാണ്. വഅമൽ ലിദാരിൻ ഗദൻ റിദ്വാനു ഖാസിനുഹാ ഫൽജാറു അഹ്മദു വറഹ്മാനു നാശീഹാ. നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴാണ് വീടുണ്ടാക്കേണ്ടത്. ഇവിടെ താമസിക്കാനുള്ള ചെറിയ വീട് അതല്ല, നാളെ പോയാൽ താമസിക്കാനുള്ള വീട്. ഒലിച്ചു പോയവർ ചില ആളുകൾ മാളികകളിലുണ്ട്. കാരണം അവരിവിടെ താമസിക്കുമ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്തവരാണ്. അവർ മാളിക ഉണ്ടാക്കി താമസിക്കാൻ പോയതാണ്. ബേജാറാവേണ്ട ആവശ്യമില്ല. റൗളത്തും മിൻ റിയാദിൽ ജന്ന, അവരുടെ ഖബറിടങ്ങൾ അവരുടെ പരലോകം സ്വർഗത്തോപ്പാണ്. അതേസമയത്ത് ഇവിടെ താമസിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ മറന്നുപോയവരുണ്ടോ? പടച്ചവനിൽ വിശ്വസിക്കാതെ അള്ളാഹുവിനെ ധിക്കരിച്ചവരുണ്ടോ? ആരൊക്കെ എന്തൊക്കെയെന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ പടച്ചവനെ ധിക്കരിച്ചവരുണ്ടെങ്കിൽ ഹുഫ്റത്തും മിൻ ഹുഫരിൻ നീറാൻ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം, നാളത്തേക്ക് വേണ്ടിയുള്ള വീട് പണിയാൻ കുറച്ച് സമയം കൂടി അള്ളാഹു നമുക്ക് തന്നിരിക്കുന്നു. ആ പോയവരെക്കാൾ കുറച്ച് ദിവസം കൂടി എനിക്കും നിങ്ങൾക്കും അള്ളാഹു തന്നിരിക്കുന്നു നാളത്തേക്ക് സ്വർഗത്തിൽ ഒരു വീട് പണിയാൻ. അത് ആലോചിക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ ആ വീട് പണിയേണ്ടവരാണ്. ഓരോ മരണം കഴിയുമ്പോഴും നമ്മുടെ സ്വന്തം മരണത്തെക്കുറിച്ച് ആലോചിക്കണം. ഇവിടെ എത്രയോ ആളുകൾ വളണ്ടിയർമാർ ഇവിടെ ഇരിക്കുന്നു. അവരുടെ കൈകൊണ്ട് ആരുടെയൊക്കെയോ ജനാസ എടുത്തു. അത് പിന്നെ ഇരുന്ന് ഓർക്കുക, അത് ഞാനായിരുന്നെങ്കിൽ എന്റെ കൂടെ എന്തുണ്ടായിരുന്നു? നാളെ ആളുകൾ എന്നെ ഇതുപോലെ എടുക്കുമ്പോൾ എന്റെ കയ്യിൽ എന്തുണ്ടാകും? ഇതാലോചിക്കാനുള്ളവരാണ് നമ്മൾ. ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ജനാസ ചുമക്കുക, നിങ്ങൾ നിങ്ങളെയും കൂട്ടി പോവുക, നിങ്ങളുടെ ഖബറിൽ നിങ്ങളെ വെക്കുക, എന്നിട്ട് ആലോചിക്കുക എന്റെ കൂടെ എന്തുണ്ട് എന്ന്. അതുകൊണ്ട് നമുക്കുള്ള ഉപദേശമാണ് ഈ മരണം മുഴുവനും, ഈ വിട്ടുപോയത് മുഴുവനും. കണ്ടില്ലേ, നമ്മൾ പരിശുദ്ധ ഖുർആനിൽ എന്നും ഓതി, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ, ഭൂമി ഇളകി കളിച്ചാൽ, ഫഅഖറജത്തിൽ അർദു അസ്ഖാലഹ, ഭൂമി അതിന്റെ മേലുള്ള കെട്ടിടങ്ങളെ തള്ളി ഉള്ളിലുള്ള ലാവ പുറത്തേക്ക് കൊണ്ടുവന്നാൽ, ഫഖാലൽ ഇൻസാനു മാലഹ, എന്താണെന്ന് ചോദിച്ച ആളുകൾ പരിഭ്രമിച്ചോടും. അപ്പോൾ ഒരു മറുപടിയേ ഉള്ളൂ, ഇതാരക്രമിച്ചു എന്നില്ല. ഇവിടെ ഒലിച്ചു പോയതിന് ഒരു കംപ്ലൈന്റ് ചെയ്യാനില്ല, ഒരു കോടതിയിലും കേസ് കൊടുക്കാനില്ല. ഇവിടെ ഒരാൾ നടന്നു പോകുമ്പോൾ കാലിൽ അടിച്ചെങ്കിൽ കേസ് കൊടുക്കാൻ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഇത് മുഴുവനും ഒലിച്ചു പോയിട്ട് നിങ്ങൾ എവിടെയാണ് കേസ് കൊടുക്കുന്നത്? ആരോടാണ് കംപ്ലൈന്റ് ചെയ്യുന്നത്? യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. പരമാധികാരിയായ റബ്ബ് എടുത്തുകൊണ്ടുപോയതാണ്. കംപ്ലൈന്റ് ചെയ്യാൻ കോടതിയില്ല, കേസ് ഫയൽ ചെയ്യാൻ ഇവിടെ കോടതിയില്ല, ഒരു അപ്പീലിനും പോകാൻ ഇടയില്ല. ഇങ്ങനെ ഒരു പരമാധികാരിയാണ് ഇത് മുഴുവനും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അവന്റെ ഔദാര്യത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. അള്ളാഹു നമുക്ക് ഔദാര്യം വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്ക് നിങ്ങളുടെ കയ്യിലാണോ പോവുക, സ്വന്തം കാലിലാണോ നടന്നു പോവുക അറിയില്ല.
അതുകൊണ്ട് നമുക്ക് നന്നാവാനുള്ള നിമിഷമാണ്. അള്ളാഹു നമ്മളെയൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെയൊക്കെ ഖൽബ് അള്ളാഹു നന്നാക്കി തരട്ടെ. ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമുക്ക് ദുആ ചെയ്തു തരും. അൽഹംദുലില്ലാഹ്, ബഹുത് ദൂർ സെ ആയേ ഹുയേ മെഹ്മാൻ ലോഗ് और खिदमत करने वाले डॉक्टर्स लोग हमारे सामने बैठे हुए हैं। अल्लाह तबारक व तआला उनको बरकत अता फरमाए। वो बहुत दूर छोड़कर वो लोग आए हुए हैं खिदमत खल्क और खिदमत इंसान और खिदमत इख्वान के लिए। अल्हम्दुलिल्लाह अपने जेब से खर्चा करके अपने टाइम निकाल के यहाँ आए हुए हैं। वो लोग सुबह से अल्हम्दुलिल्लाह यहाँ के गांव वालों के लिए मेडिकल हेल्प करते हैं और खिदमत खल्क में रहते हैं। इंशाअल्लाह कुछ चैरिटी काम में वो भी शामिल हो जाएंगे। उन लोगों के लिए हम खुश आमदीद पेश करते हैं, शुक्रिया अदा करते हैं। अल्लाह तबारक व तआला अपने काम में, कारोबार में, फैमिली में ये तय करके आए हुए खिदमत में अल्लाह तबारक व तआला कबूल फरमा। उन लोगों को अल्लाह तबारक व तआला अपने सारे कामों में बुलंदी अता फरमा। ये उख़ुव्वत के मुकाबले में अल्लाह तबारक व तआला जन्नत में शामिल होने के तौफीक अता फरमाए। जितने लोग यहाँ से इंतकाल हो चुके हैं सबके लिए रहमत के लिए, बरकत के लिए, अपने उखरवी जिंदगी में रहमत मिलने के लिए हम दुआ करते हैं। अल्लाह तबारक व तआला कबूल करेगा। अल्हम्दुलिल्लाह तमिलनाडु से आए हुए हैं हमारे एक मेहमान MLA साहब है, वो दो चंद अल्फाज आप लोगों के सामने पेश करेंगे। इसके बाद इंशाअल्लाह सईद साहब दुआ करके इंशाअल्लाह हम खुलूस और इत्मीनान के साथ वो अंदरूनी दिल से आमीन पढ़ के दुआ करेंगे। अल्लाह तबारक व तआला कबूल करेगा। അൽഹംദുലില്ലാഹ് തമിഴ്നാട്ടിൽ നിന്ന MLA അവർ രണ്ട് വാക്ക് നിങ്ങളുടെ മുന്നിൽ പേശും. അള്ളാഹ് തബാറക് വ തആല ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എല്ലാവരും നല്ല മനസ്സാന്നിധ്യത്തോടെ ദുആ ചെയ്യണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നാം ശരി ജവാഹിറുല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യട്ടെ. അവരെ ക്ഷണിക്കുന്നു.
கண்ணியத்திற்குரிய உலமா பெருமக்களே, அன்பிற்கினிய சகோதரர்களே, அஸ்ஸலாமு அலைக்கும் வரஹ்மத்துல்லாஹி வபரகாத்துஹு.